ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിന്റെ അവധിക്കാല മാറ്റത്തെക്കുറിച്ചിട്ട് ഒരു ചർച്ചയാവാമെന്ന്. ഇത് വളരെയധികം ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു ഭാഗമാണ്. കാരണം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വളരെ തീക്ഷ്ണമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ സ്കൂളുകളിൽ ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, സ്കൂളിന്റെ ഉച്ചഭക്ഷണത്തെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇത് ജൂൺ ജൂലൈയിലേക്ക് മാറ്റുമ്പോൾ ശക്തമായിട്ടുള്ള മഴ ഉണ്ട്. മാത്രമല്ല ഒരുപാട് നാച്ചുറൽ കലാമിറ്റീസിനെ ഫേസ് ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. ഈ ഒരു സമയത്ത് സ്കൂളുകളിലാണ് എന്നുള്ളതാണ് രക്ഷിതാക്കളുടെ ഏറ്റവും വലിയൊരു മനസ്സമാധാനം. സ്കൂൾ അവധി ദിവസങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും ഇവർ ആസ്വാദനത്തിന് വേണ്ടിയിട്ടൊക്കെ പോയിട്ട് ഒരുപാട് അപകടങ്ങൾ നമ്മൾ കാണുന്നതാണ്. മാത്രമല്ല ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിൽ രക്ഷിതാക്കളിൽ അധികവും ജോലിയില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. വിദ്യാർത്ഥികൾ വീട്ടിലായിരിക്കുന്ന സമയത്താണ് പാരൻറ്റിന്റെ എക്സ്പെൻസുകൾ വളരെയധികം കൂടുന്നൊരു സമയം. ഈ ഒരു സമയത്ത് കുട്ടികൾ വീട്ടിലുണ്ടാവുക എന്നുള്ളതും അതോടൊപ്പം തന്നെ പാരൻസിന് ജോലിയില്ലാതിരിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അത് സാമ്പത്തികമായിട്ടും രക്ഷിതാക്കളിൽ വലിയ ആശങ്കകളുണ്ടാക്കും.